ദൈവമായ കർത്താവേ, ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ ഹസ്തങ്ങളിൽ കരുണയും കൃപയുമാകുന്ന പരിമഞ്ഞ് തെളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന് നാഥനുമാം തമ്പുരാനെ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ, ഞങ്ങളുടെ തുണയ്ക്കായിടണമേ, ഞങ്ങളെ സഹായിപ്പാൻ വന്നുചേരണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ദൈവം തമ്പുരാനെ, സകല കടിശികളും ദയാപൂർവ്വം ഞങ്ങൾ നീക്കി മായ്ക്കണമേ. കർത്താവേ, കോപത്തിന്റെ വടികളെ ഞങ്ങൾ കരുണാപൂർവ്വം തടുത്തു മാറ്റിക്കളയണമേ. സമാധാനപരന്മാരാളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. നമുക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ മാന്ദ്യം ഞങ്ങൾക്ക് നൽകണമേ. നല്ലൊരു അന്ത്യത്തിന് ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും.